നമസ്കാരം എല്ലാവർക്കും Kumarkonnekt-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ഇന്ന് ഈ ഒരു ശനിമാറ്റം മൂലം സൗഭാഗ്യം അനുഭവിക്കാൻ പോകുന്ന അല്ലെങ്കിൽ രാജകീയമായ ജീവിതം നയിക്കാൻ പോകുന്ന ഒരു രാശിയുണ്ട്. അതാണ് ഇടവം രാശി. കാരണം പന്ത്രണ്ട് രാശിയിലും ഈ ഒരു ശനിമാറ്റം വഴി ഏറ്റവും കൂടുതൽ ആനുകൂല്യം ലഭിക്കാൻ പോകുന്ന രാശിയാണ് ഇടവം രാശി. മുപ്പത് വർഷങ്ങൾ കൊണ്ടാണ് ശനി ഈ ഒരു മീനം രാശിയിലേക്ക് എത്തിയിരിക്കുന്നത്. കൂടാതെ ഇടവം രാശിക്കാരുടെ പതിനൊന്നാം ഭാവത്തിലേക്കാണ് ശനി വന്നിരിക്കുന്നത്. ശനി മൂന്ന് ആറ് പതിനൊന്ന് ഭാവങ്ങളിൽ നിൽക്കുമ്പോൾ വളരെയധികം അനുകൂല ഫലങ്ങളായിരിക്കും നൽകുക. പ്രത്യേകിച്ച് പതിനൊന്നാം ഭാവം എന്ന് പറയുന്നത് സർവ്വ ആഭിഷ്ടങ്ങളുടെയും സ്ഥാനമാണ്. ഏത് കാര്യവും നമുക്ക് ഉദ്ദേശിച്ച രീതിയിൽ നടക്കാൻ സാധ്യതയുള്ള ഒരു സമയമാണ് ഇവർക്ക് വരാൻ പോകുന്നത്. കഴിഞ്ഞ രണ്ടര വർഷക്കാലമായിട്ട് ശനി ഇവരുടെ പത്താം ഭാവത്തിലായിരുന്നു നിന്നിരുന്നത്. കുംഭത്തിൽ നിന്നിരുന്ന ശനി അത്ര കണ്ട് ദോഷം ചെയ്തില്ലെങ്കിലും കുറേ അധികം ആളുകൾക്ക് ദശാപഹാരം വഴി ഒരുപാട് ദോഷങ്ങൾ അനുഭവിച്ചിട്ടുണ്ട്. സാമ്പത്തികപരമായിട്ടും മാനസികപരമായിട്ടും ശാരീരികപരമായിട്ടുമൊക്കെ ഒരുപാട് പ്രയാസങ്ങൾ അനുഭവിച്ചിട്ടുണ്ട്. അങ്ങനെയുള്ള എല്ലാവർക്കും വളരെയധികം അനുകൂലമായൊരു ഫലമാണ് രണ്ടായിരത്തി ഇരുപത്തഞ്ച് മാർച്ച് ഇരുപത്തി ഒമ്പതിന് ശേഷം വരാൻ പോകുന്നത്. അതായത് ഇനിയൊരു പത്ത് ദിവസങ്ങൾക്ക് ശേഷം വരാൻ പോകുന്ന ഈ ഒരു ശനിമാറ്റം നിങ്ങളുടെ ജീവിതത്തിലെ ഏറ്റവും വലിയൊരു കാലഘട്ടം തന്നെയായിരിക്കും. ഇനി ഇതുപോലെ ഒരു ശനിമാറ്റം നിങ്ങൾക്ക് വരണമെങ്കിൽ ഇനി ഒരു മുപ്പത് വർഷം എടുക്കും. അപ്പോൾ മുപ്പതിനും നാൽപ്പതിനും വയസ്സിനിടയുള്ളവർക്ക് ഏറ്റവും വളരെ അനുകൂലമായ സമയമാണ്. കാരണം നിങ്ങളുടെ ഒമ്പതാം ഭാവാധിപനും പത്താം ഭാവാധിപനുമാണ് ശനി. ഭാഗ്യാധിപനും കർമാധിപനുമായ ശനി ലാഭസ്ഥാനമായ പതിനൊന്നിൽ സ്ഥിതി ചെയ്യുമ്പോൾ തീർച്ചയായും നിങ്ങൾക്ക് ഒരുപാട് ഭാഗ്യ അനുഭവങ്ങളുണ്ടാവും, സാമ്പത്തികപരമായ അഭിവൃദ്ധി ഉണ്ടാവും, തൊഴിൽ ഉയർച്ചയുണ്ടാവും, പ്രമോഷൻ ഉണ്ടാവും. നമ്മൾ ഇഷ്ടപ്പെട്ട എല്ലാ കാര്യങ്ങളും നമ്മളിലേക്ക് വന്നുകൊണ്ടേയിരിക്കും. അതുകൂടാതെ ധനം നമ്മുടെ വീട്ടിലേക്ക് പല സോഴ്സിലൂടെ വന്നുകൊണ്ടിരിക്കും. കുടുംബത്ത് ഐശ്വര്യമുണ്ടാവും, ധർമ്മദൈവങ്ങളുടെ അനുഗ്രഹമുണ്ടാവും, ഗുരുക്കന്മാരുടെ അനുഗ്രഹമുണ്ടാവും. കുറേ നാളുകളായിട്ട് പിണങ്ങി നിന്നിരുന്നവർ വീണ്ടും അടുക്കാൻ സാധ്യതകളുണ്ട്. വിവാഹം നടക്കാത്തവർക്ക് വിവാഹം നടക്കും, ഉത്തമമായ പങ്കാളി ലഭിക്കും. വൈവാഹിക വിഷയങ്ങൾ എന്തെങ്കിലും പ്രശ്നമുണ്ടായിട്ടുണ്ടെങ്കിൽ ആ പങ്കാളിയുമായുള്ള പ്രശ്നം പരിഹരിച്ച് ആ കുടുംബവുമായിട്ട് വീണ്ടും നല്ല രീതിയിൽ മുമ്പോട്ട് പോകാൻ സാധിക്കും. ഭാര്യ അല്ലെങ്കിൽ ഭർത്തൃ വീടുകളിൽ നിന്നും വളരെയധികം ആനുകൂല്യങ്ങളൊക്കെ ലഭിക്കും. ഇങ്ങനെ എല്ലാ തരത്തിലും രാജയോഗ തുല്യമായ ജീവിതമാണ് ഇടവം രാശിക്കാർക്ക് വരാൻ പോകുന്നത്. കൂടാതെ മെയ്യിൽ വരുന്ന വ്യാഴമാറ്റവും അതും ധനസ്ഥാനത്തേക്ക് മാറുന്ന ആ വ്യാഴമാറ്റവും നിങ്ങൾക്ക് ഒരുപാട് മാറ്റങ്ങളാണ് കൊണ്ടുവരുന്നത്. നിലവിൽ ഇപ്പോൾ പതിനാറാം തീയതിക്ക് ശേഷം ശുക്രനും ആദിത്യനും ബുധനുമെല്ലാം പതിനൊന്നാം ഭാവത്തിലാണ്. ഈ ശനിയും കൂടെ പതിനൊന്നാം ഭാവത്തിലേക്ക് വരുമ്പോൾ ഉണ്ടാകുന്ന ആ ഒരു എഫക്റ്റ് വളരെയധികം നിങ്ങൾക്ക് അനുഭവിച്ചറിയാൻ സാധിക്കും. അല്ലെങ്കിൽ ഇനി ജീവിതത്തിൽ ഇങ്ങനെ ഒരു അവസരം വരുമെന്ന് നമുക്ക് ചിന്തിക്കാൻ കൂടി സാധിക്കില്ല. അതുകൊണ്ട് ഇടവം രാശിക്കാർ വളരെയധികം ഈ സമയം ഉപയോഗപ്പെടുത്തുക. നിങ്ങളുടെ ജീവിതത്തിൽ ഒരുപാട് മാറ്റങ്ങൾ വരട്ടെ.